കൊല്ലം ജില്ലയിലെ തേവലക്കരയാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. PK Gopinatha Kurup എന്നാണ് പേര്. പക്ഷേ കേരളത്തിലെ കലാപ്രേമികൾ ഈ മനുഷ്യനെ അറിഞ്ഞതും ആദരിച്ചതും മറ്റൊരു പേരിലാണ്. ഇത് മലയാള നാടകവേദിയിലെ പ്രതിഭാപ്രഭുത്വമേറെയുള്ള കലാകാരനാണ്. നാടക ആസ്വാദകരുടെ ഹൃദയങ്ങൾ കീഴടക്കിയ സ്വന്തം ബേബിക്കുട്ടൻ. നടനായും നാടകകൃത്തായും സംവിധായകനായും ഗാനരചയിതാവുമൊക്കെയായി അരങ്ങിന്റെ പ്രിയപുത്രനായി ഈ കലാകാരൻ നിറഞ്ഞു നിന്നത് അരനൂറ്റാണ്ടോളം കാലമാണ്.
ഒരു കാലത്ത് മലയാള നാടകവേദിയിലെ പ്രഗത്ഭനായ നടനായിരുന്നു എൻ്റെ അച്ഛൻ, തേവലക്കര കുഞ്ഞൻപിള്ള എന്ന് പറയും. അഗസ്റ്റിൻ ജോസഫ്, സെബാസ്റ്റ്യൻ കുഞ്ഞൻ ഫാദർ, ഓച്ചിറ വേലുക്കുട്ടി തുടങ്ങിയ അവരുടെ കൂടെ അഭിനയിച്ച ആളാണ്. പരബ്രഹ്മോദയ കലാസമിതിയിൽ അഭിനയിച്ച ആളാണ്. അപ്പോൾ അച്ഛൻ നല്ല സംഗീതജ്ഞനുമായിരുന്നു. അപ്പോൾ അച്ഛൻ കുട്ടിക്കാലത്ത് മുതലേ അച്ഛൻ പാട്ട് പാടുകയും മറ്റു കാര്യങ്ങൾ, പിന്നെ കിളിപ്പാട്ട് വായന, ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ട് വളർന്ന ഒരു ബാല്യകാലമാണ് എൻ്റേത്. കുട്ടിക്കാലത്താണെങ്കിൽ ഈ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ അന്ന് ഈ ബാലരംഗം പരിപാടികൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബാലരംഗത്തിലൊക്കെ കൊച്ചു കൊച്ചു കഥകൾ എഴുതുക എൻ്റെ ഒരു ഹോബിയായിരുന്നു. അത് പിൽക്കാലത്ത് പ്രയോജനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ പിന്നീട് അങ്ങോട്ട് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുമ്പുറത്തെ അമച്വർ നാടക സമിതികൾ ഓരോ വിശേഷങ്ങൾക്ക് അവരുടെ ക്ലബിൻ്റെ വാർഷികത്തിന്, സ്കൂൾ വാർഷികത്തിന്, ഇത്തരം കാര്യങ്ങളിലൊക്കെ അതിൻ്റെ സജീവമായൊരു പ്രവർത്തനമായിരുന്നു ഞാൻ. ഈ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ വളരെ രസാവഹമായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ നാട്ടുമ്പുറത്തെ അമച്വർ കലാസമിതികൾ ഒരു നാടകം എടുക്കാൻ ആലോചിച്ചാൽ ആ നാടകത്തിൻ്റെ സംവിധായകൻ ബേബിക്കുട്ടനാണ്. അത് കഴിവിൻ്റെ പുറത്തുള്ളതല്ല. അതായത് പിറ്റേ ദിവസം നാടകമെല്ലാം അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ കട്ടൻ്റെ വാടക കൊടുക്കുക, മൈക്കിൻ്റെ വാടക കൊടുക്കുക, പിന്നെ നടന്മാരെ പിരിച്ച് മറ്റ് നടികളെ പിരിച്ചു വിടുക, ഇത്തരം കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക ബാധ്യതയിൽ ഒരു പങ്ക് സംവിധായകൻ വഹിക്കുമായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഈ സംവിധാന കലയും ഈ നാടകത്തിലെ പാകപ്പിഴകളും അതിൻ്റെ നന്മയും തിന്മയൊക്കെ തിരിച്ചറിയാൻ അന്ന് എനിക്ക് കഴിഞ്ഞു. അത് പിൽക്കാലത്ത് പ്രയോജനം ചെയ്യുകയും ചെയ്തു.
അച്ഛന്റെ കാലടികൾ പിന്തുടർന്ന് അഭിനയവേദിയിലേക്ക് കയറി വന്ന ബേബിക്കുട്ടൻ പിൽക്കാലത്ത് നാടക അരങ്ങിലെഴുതിയത് വിജയങ്ങളുടെ കഥകളായിരുന്നു. നടനെന്ന നിലയിൽ പ്രേക്ഷക പ്രശംസ ഏറെ നേടിയ ആൾ നാടകകൃത്തും സംവിധായകനുമൊക്കെയായി മാറിയപ്പോൾ കിട്ടിയത് അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ തന്നെ.
എൻ്റെ ആദ്യത്തെ പ്രൊഫഷണൽ നാടകം പള്ളിവേട്ട എന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്. അത് ധാരാളം സ്റ്റേജുകളിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കാരണം ആ നാടകം കണ്ടതിന് ശേഷം ആണ് പിന്നീട് ഓരോരോ സമിതികൾ എന്നോട് നാടകം ആവശ്യപ്പെട്ടു വന്നത്. അങ്ങനെ ഈ ഗൾഫിലുണ്ടായിരുന്ന ഒരു റഹിം യവന എന്ന സമിതി തുടങ്ങി. അത് പിൽക്കാലത്തത് ശ്രീ കൊല്ലം ബാബു അത് ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. അങ്ങനെ ഈ യവനയിലെ നാടകം എഴുതാനുള്ള അവസരമുണ്ടായി. അപ്പോൾ യവനയ്ക്ക് വേണ്ടി ഏതാണ്ട് 7, 8, 8, 9 നാടകങ്ങൾ യവനയ്ക്ക് വേണ്ടി അവതരിപ്പിച്ചു. ഈ യവനയ്ക്ക് നാടകം എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ നാടകങ്ങളിലെ വിജയം കണ്ടുകൊണ്ട് കേരള തിയേറ്റേഴ്സിൽ നിന്ന് നാടകം എഴുതാനുള്ള ഓഫർ കിട്ടി. അപ്പോൾ കേരള തിയേറ്റേഴ്സിലെ പ്രശസ്തമായ പല നാടകങ്ങളും എൻ്റെ നാടകങ്ങളാണ്.
തുളസിത്തറ, ലയവിന്യാസം, മിഥുനൻ രാശി തുടങ്ങി ഒട്ടേറെ നാടകങ്ങൾ കേരള തിയേറ്റേഴ്സിന് വേണ്ടി തയ്യാറാക്കി. ഈ സമയത്ത് തന്നെയാണ് യവനിക്ക് വേണ്ടി സ്വതന്ത്രൻ, ശത്രു തുടങ്ങിയ പ്രസിദ്ധമായ നാടകങ്ങൾ, അന്നത്തെ കാലത്ത് പ്രസിദ്ധമായ നാടകങ്ങൾ എഴുതുകയുണ്ടായി. അങ്ങനെ ലയവിന്യാസത്തിനാണ് എനിക്ക് ആദ്യമായിട്ട് സംസ്ഥാന അവാർഡ്, കേരള ഗവൺമെൻറ് സംസ്ഥാന അവാർഡ് രചനയ്ക്കുള്ളത് കിട്ടുകയുണ്ടായത് 1983-ലാണ്.